ഒട്ടും ഒരു ചെറിയ ഒരു മടി പോലും ആ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. ശത്രുക്കളെ മുന്നിലേക്ക് ആദ്യമായി ചെന്നത് മുഹാജിറുകളല്ല, അൻസാറുകളാണ്. അപ്പുറത്ത് അബൂജഹലും ഉത്ബയും ശൈബയും വലീദുമൊക്കെ ഒരുങ്ങി തയ്യാറായി നിൽക്കുമ്പോ എത്ര പെട്ടെന്ന് സജീവമായിട്ടാണ് മുന്നോട്ട് നീങ്ങിയത് അൻസാറുകളിൽപ്പെട്ട സ്വഹാബിമാര്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണയാണ് ആ മഹാന്മാർ നൽകിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കച്ചവട സംഘത്തെ മക്കയിലേക്ക് എത്തിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വേറെ ഒരു സംഘം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ വന്നിരിക്കുന്ന മഹാന്മാരായ സ്വഹാബിമാരുടെ പ്രതികരണം അറിയാൻ വേണ്ടി ഒരല്പനേരം മൗനം പാലിച്ചപ്പോൾ ആദ്യമായി അൻസാറുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, തങ്ങളൊരു നിലക്കും വിഷമിക്കേണ്ടതില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖൗമ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞതുപോലെ ഞങ്ങൾ പറയില്ല. യഥേഷ്ടം കട്ടിത്തേനും കാടപ്പക്ഷിയും ഭക്ഷണം കഴിച്ച് ശരീരത്തിന് നല്ല ആരോഗ്യവും ആവേശവും ഉന്മേഷവും ഒക്കെ ഉണ്ടാക്കിയെടുത്തൊരു വിഭാഗം. ജലാശയങ്ങൾക്ക് യാതൊരു കുറവുമില്ല. പന്ത്രണ്ട് അരുവികൾ അല്ലാഹു തആല ഒരുക്കി കൊടുത്തു. ഒരു ചെലവും അവർക്കില്ല. ഭക്ഷണത്തിനൊരു കാശും കൊടുക്കേണ്ടതില്ല. സമയമാകുമ്പോൾ ഒന്ന് കൈ കഴുകിയിരുന്ന് മതി. അത്രയും വലിയ സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ നൽകി ജീവിതം അല്ലാഹു തആല സുരക്ഷിതമാക്കി കൊടുത്തപ്പോ പരിശുദ്ധ ദീനിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി അവരെ വിളിച്ചപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ പറഞ്ഞത്, മൂസാ നബിയെ, ആ നാട്ടിലേക്ക് പോരാട്ടത്തിന് വേണ്ടി ഞങ്ങളെ വിളിക്കരുത്. ഞങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കാനും മറ്റൊക്കെ റെഡിയാണ്. പക്ഷേ അവിടെ സ്വേച്ഛാധിപതികളായ കുറച്ച് വിഭാഗം ആളുകളുണ്ട്, അവരോട് പോരാടാൻ ഞങ്ങളില്ല. അതിന് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹാഹുനാ ഖായിദൂൻ. നിങ്ങളും നിങ്ങളെ പടച്ചോനും പോയി യുദ്ധം ചെയ്തു, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്, വിശ്രമിക്കുകയാണ്. അങ്ങനെ ഒരു വർത്തമാനം ഞങ്ങൾ പറയൂല നബി. അൻസാറുകൾ പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ പറയൂല. ഞങ്ങൾ വിശുദ്ധ ദീനിന്റെ ഖിദ്മത്തിന് തങ്ങൾക്ക് പൂർണ്ണ പിന്തുണ അർപ്പിക്കും. ഞങ്ങൾ പറയുന്ന ഭാഷ ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ, ഇന്നാ മഅകും മുഖാതിലൂൻ. നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുന്നത്, റബ്ബ് ഞങ്ങളോട് കൽപ്പിക്കുന്നത് ശത്രുക്കളോട് സമരം ചെയ്യാനും പോരാടാനുമാണോ? ഞങ്ങൾ സധൈര്യം അതിന് സജ്ജരായി മുന്നോട്ട് നിൽക്കും. ഒരിഞ്ച് പോലും ഞങ്ങൾ പിറകോട്ട് പോകില്ല. അതൊരു വെറും വാക്ക് പറഞ്ഞതല്ല, ഭംഗി വാക്ക് പറഞ്ഞതല്ല സഹോദരങ്ങളെ, താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞതും അല്ല. പോരാട്ടത്തിന് വെല്ലുവിളി ഉയർന്നപ്പോ ആദ്യമായി മുന്നോട്ട് നീങ്ങിയത് അൻസാറുകളാണ്. പക്ഷേ അബൂജഹൽ പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ നല്ല ആളുകളാണ്, നിങ്ങൾ മദീനക്കാരാണ്, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ നാട്ടുകാരെയാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിറുകളുടെ പേര് വിളിച്ച് അങ്ങോട്ടയച്ചത്. ബദരീങ്ങളെ ഒന്ന് എണ്ണി നോക്കൂ, ഏറ്റവും അധികമുള്ളത് അൻസാറുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരത്തെ മക്കയിൽ വെച്ച് അവർ ഉടമ്പടി ചെയ്തത് മദീനയിൽ വെച്ച് എന്ത് സഹായവും ചെയ്തു തരാമെന്നാണ്. ദീനിന്റെ ഖിദ്മത്തിനും പ്രചരണത്തിനും വേണ്ടി എന്തും ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങളെ ശരീരം തരാം, കുടുംബം വിട്ടു തരാം, സമ്പത്ത് തരാം, വീട് തരാം, എന്തും തരാം. ഇത് മദീനക്ക് പുറത്താണ്. പക്ഷേ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയുള്ള ഖിദ്മത്തായപ്പോ ഒരിറ്റ് പോലും പിറകോട്ട് നിൽക്കാതെ വളരെ ശക്തമായി അവർ മുന്നോട്ട് നീങ്ങി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ പിന്തുണ നൽകി, സമാധാനം നൽകി. എന്ത് വേണമോ തങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഒരുക്കമാണ്, ഞങ്ങൾ മുന്നോട്ട് നിൽക്കാൻ ഒരുക്കമാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ മഹാന്മാരിൽപ്പെട്ടൊരു മഹാനാണ്. മഹാനവറുകൾ പറഞ്ഞു, ഞാനൊരു ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോ എന്റെ രണ്ട് ഭാഗത്തും വന്ന് രണ്ട് ചെറുപ്പക്കാരെന്നെ തോണ്ടി ഒന്ന് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, ഈ അബൂജഹൽ എന്ന് പറയുന്ന ആള് ആരാണ്? ഞാൻ നോക്കുമ്പോ അവര് മദീനക്കാരാണ് എന്നെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മുഅവ്വിദ് മുആദ് റളിയല്ലാഹു അൻഹുമാ, എന്റെ ചെറുപ്പക്കാരായ രണ്ട് ചെറുപ്പക്കാരെന്നെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ചോദിക്കുന്നു, അബൂജഹൽ എന്ന് പറയുന്നത് ആരാണ്? അവർ അബൂജഹലിനെ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ട ഒരനുഭവം മാത്രമേ ഉള്ളൂ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, ഈ രണ്ട് ചെറിയ ചെറുപ്പക്കാര് അബൂജഹൽ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനെ എന്ത് ചെയ്യാനാണ്? മഹാനവറുകൾ പറഞ്ഞു, ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു, അബൂജഹൽ എന്ന് പറയുന്ന വ്യക്തി അതാ ആ കാണുന്ന ആളാണ്. കണ്ടില്ലേ നിങ്ങൾ നല്ല വാഹനപ്പുറത്ത് മുന്നോട്ട് കുതിക്കുന്നത്, അദ്ദേഹമാണ് അബൂജഹൽ. അത് പറഞ്ഞ് തീരേണ്ട താമസം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ രണ്ട് ചെറുപ്പക്കാരും മുന്നോട്ടങ്ങ് കുതിച്ചുകൊണ്ട് അബൂജഹലിന്റെ രണ്ട് ഭാഗത്തേക്ക് ആഞ്ഞു വെട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വഅന ബൈനൽ ജബലൈനിൽ അളീമൈൻ, ഞാൻ രണ്ട് വലിയ പർവ്വതങ്ങൾക്ക് നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. സാധാരണ ഒരു സ്ഥലത്തല്ല ഞാനുള്ളത്, രണ്ട് പർവ്വതങ്ങൾക്ക് നടുവിലാണ്. എത്ര പെട്ടെന്നാണ് സഹോദരങ്ങളെ അബൂജഹലിനെ മനസ്സിലാക്കിയപ്പോൾ അവർ പ്രതികരിച്ചത്, പ്രതിരോധിച്ചത്. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ആ വലിയ പിന്തുണയും ആ വലിയ സഹായവും ആ വലിയ സന്നദ്ധതയും ബദരീങ്ങൾക്ക് ഏറ്റവും വലിയ മഹത്വമല്ലേ അള്ളാഹു നൽകിയത്. ചരിത്രത്തിൽ ഒരു മഹാനുഭാവനും അള്ളാഹു നൽകാത്ത മഹത്വം ബദരീങ്ങൾക്ക് അള്ളാഹു നൽകിയില്ലേ? എന്താണത്? മലക്കുകളെ ഇറക്കിക്കൊടുത്തുകൊണ്ടുള്ള സഹായം. നേരത്തെ ഏതെങ്കിലും നബിക്ക് ഇതുപോലെ പോരാട്ടത്തിന് മലക്കുകൾ അള്ളാഹു ഇറക്കി കൊടുത്തിരുന്നോ? ഇല്ല. അള്ളാഹുവിന് അങ്ങനെ ഒരു പതിവില്ലെന്ന് അള്ളാഹു പറയുന്നുണ്ട്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുന്ദിൻ മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ. യാസീൻ സൂറയിൽ നമ്മൾ ഓതാറുണ്ട്, ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ നിർദാക്ഷിണ്യം വധിച്ച സമൂഹം, ആ സമൂഹത്തെ നശിപ്പിക്കാൻ മേൽഭാഗത്തുനിന്ന് നമ്മൾ സൈന്യത്തെ ഇറക്കിയിട്ടില്ല. അങ്ങനെ ഇറക്കുന്നൊരു പതിവും നമുക്കില്ല. അവിടെ മഹാന്മാരായ ഖുർആൻ മുഫസ്സിറുകൾ പറയുന്നു, റബ്ബ് സുബ്ഹാനഹു വ തആല ആ പതിവിന് വിപരീതമായി അല്ലാഹു തആല ആദ്യമായി അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുത്തത് ബദരീങ്ങൾക്കാണ്. ഇത് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ.